AEO Abubakar sir, HM forum convener Ravishankar മാഷ്, ഹബീബുള്ള മാഷ്, അഗളി BPC Girish മാഷ്, ട്രെയിനർ അബ്ബാസ് മാഷ്, BRC CRCസിമാർ, പ്രിയമുള്ള അഗളിയിലെയും മണ്ണാർക്കാട് BRC പരിധിയിലുള്ള പ്രഥമാധ്യാപകർ, നമുക്കറിയാം, നമ്മുടെ പ്ലാൻ, സ്കൂൾ പ്ലാൻ തയ്യാറാക്കുന്നതിന്റെ ആദ്യപടിയായിട്ടുള്ള മീറ്റിംഗ് ആണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അൺഎയ്ഡഡ് സ്കൂൾ ആരും ഇല്ലാന്ന് ഉണ്ടോ? അൺഎയ്ഡഡ് വിദ്യാലയങ്ങൾ ഇല്ല. എയ്ഡഡ് ഗവൺമെന്റ് വിദ്യാലയങ്ങൾ മാത്രമാണ് നമ്മുടെ പ്ലാൻ തയ്യാറാക്കലുമായി ബന്ധപ്പെട്ട് നമ്മൾ കൂടിയിരിക്കുന്നത്. പ്ലാനിന്റെ ആദ്യ എന്ന് പറയുന്നത് വിദ്യാലയ പ്ലാൻ തയ്യാറാക്കലാണ്. അതിനുശേഷം അത് പഞ്ചായത്ത് തല ക്രോഡീകരണം നടത്തും. പഞ്ചായത്തിലെ PEC കൂടി ക്രോഡീകരണം നടത്തേണ്ടതുണ്ട്. അതിനുശേഷം BRC തല കൺസൾട്ടേഷനും പിന്നെ ജില്ലാതല കൺസൾട്ടേഷനും സ്റ്റേറ്റ് തല കൺസൾട്ടേഷനും നടത്തിയാണ് അത് MHRDക്ക് കൈമാറുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അടുത്ത വർഷത്തേക്കുള്ള നമ്മളുടെ SSK വിഹിതം 60% കേന്ദ്ര ഗവൺമെന്റും 40% സ്റ്റേറ്റ് ഗവൺമെന്റും എന്ന രീതിയിൽ നമുക്ക് ബഡ്ജറ്റ് പാസ്സായി അടുത്ത അധ്യയന വർഷം മുതൽ നമുക്ക് പ്രാവർത്തികമാക്കേണ്ട വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ ഫണ്ട് പാസ്സാകല് ആ രീതിയിലാണ്. അപ്പൊ നമ്മള് ഏറ്റവും അടിത്തട്ടിലുള്ള പ്രവർത്തനമായ വിദ്യാലയ പ്ലാൻ തയ്യാറാക്കലിനുള്ള പദ്ധതിയാണ് നമ്മൾ ഇന്നിവിടെ കൂടിച്ചേർന്നിട്ടുള്ളത്. അപ്പൊ ഒഫീഷ്യലായിട്ടുള്ള AEOയുടെ അറിയിപ്പുകൾ കഴിഞ്ഞു. ഇനി BRC തല പ്രവർത്തനങ്ങളുടെ ക്രോഡീകരണവും അതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളുമാണ് നമുക്ക് നൽകാനുള്ളത്. അപ്പോൾ അഗളി BRCയുടെയും മണ്ണാർക്കാട് BRCയുടെയും പരിധിയിലുള്ള HMs ആണ് ഇവിടെ കൂടിയിരിക്കുന്നത്. കാരണം ഇനി രണ്ടും വേറെ വേറെ വിളിക്കണ്ട, ഒന്നിച്ച് തന്നെ വിളിക്കാം എന്നുള്ളൊരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ചെയ്തത്. മാത്രമല്ല, നമുക്കറിയാം, പരീക്ഷ നടക്കുകയാണ്, മേളകളുടെ തിരക്കുണ്ട്. അതിന്റെയൊക്കെ ഇടയിൽ നമുക്ക് ഒരുപാട് സമയം കൂടിയിരിക്കാൻ കഴിയുകയില്ല. മാത്രമല്ല, BRCയെ സംബന്ധിച്ച് നമുക്ക് ഇന്ന് മെസ് അലവൻസോട് കൂടെയാണ് മീറ്റിംഗ് പറഞ്ഞിട്ടുള്ളത്. 125 രൂപ മെസ് അലവൻസ് ഉണ്ട്. അപ്പൊ അത് നമ്മൾ മെസ്സ് തന്നെയായിട്ട് അല്ലെങ്കിൽ ഭക്ഷണം തന്നെയായിട്ട് ഇവിടെ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഒരു ചായയും സ്നാക്സും പിന്നെ ഉച്ചയ്ക്ക് ഒരു ഭക്ഷണത്തോടു കൂടെ നമുക്ക് പിരിയാമെന്നാണ് വിചാരിക്കുന്നത്. സാധാരണ മെസ്സ് ഉണ്ടെങ്കിൽ വൈകുന്നേരം 4 മണി വരെ എന്നാണ് പ്രോട്ടോകോൾ എങ്കിലും നമുക്കൊരു 2 മണിയോടുകൂടെ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോ ഭക്ഷണത്തിന് നമുക്കറിയാം, താഴെ കുട്ടികളുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഭക്ഷണം ഇവിടെ വെച്ച് തന്നെ പരമാവധി സപ്ലൈ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. കുട്ടികള് പരീക്ഷയുമായി ബന്ധപ്പെട്ട് താഴെ ഉണ്ട്. അപ്പൊ അവരുടെ മുന്നിൽ വെച്ച് നമ്മൾ ഭക്ഷണം താഴെ കഴിക്കുന്നതിന്റെ ഒരു ഔചിത്യമില്ലായ്മ ഉണ്ട്. അപ്പൊ ഇവിടെ തന്നെ പരമാവധി നമുക്ക് ബൊഫെ മോഡലിൽ ഭക്ഷണം ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാവരും അതിന് സഹകരിക്കണം എന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. മറ്റ് കുറച്ച് കാര്യങ്ങൾ, ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങൾ BRC തലത്തിൽ നമുക്കറിയാം. പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എല്ലാവരും കൊണ്ടുപോയിട്ടുണ്ട്. കൃത്യമായി പരീക്ഷ നടത്തുകയും ക്വസ്റ്റ്യൻ പേപ്പർ കുട്ടികൾക്ക് കൃത്യമായി കിട്ടിയെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തുകൊണ്ട് പരീക്ഷ നല്ല രീതിയിൽ എല്ലാ വിദ്യാലയങ്ങളും ക്വസ്റ്റ്യൻ പേപ്പർ ഏറ്റെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് എല്ലാവരും ഉപയോഗപ്പെടുത്തുക. അതിനുശേഷം ആൻസർ സ്ക്രിപ്റ്റ് കൃത്യമായി ആദ്യത്തെ ആഴ്ച തന്നെ നോക്കിക്കൊടുക്കാനുള്ള ക്രമീകരണം എല്ലാവരും ചെയ്തിട്ടുണ്ടാവും. അതിനുശേഷം നേരത്തെ AEO sir പറഞ്ഞതുപോലെ നമുക്ക് മോണിറ്ററിംഗുമായി ബന്ധപ്പെട്ട് വിദ്യാലയ സന്ദർശനങ്ങളുണ്ട്. കുറെ ഇതിനു മുന്നേ തന്നെ മോണിറ്ററിംഗ് പറഞ്ഞതാണെങ്കിലും ഗ്രൂപ്പായിട്ടുള്ള മോണിറ്ററിങ്ങിനൊന്നും സാധാരണ സമയം കിട്ടാറില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. നമുക്കറിയാം, മേളകളുടെ തിരക്ക്, മറ്റ് പല ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളത് കൊണ്ടാണ് ആ രീതിയിൽ ക്രമീകരിച്ചു പോകുന്നത്. പിന്നെ അഗളിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ ഗിരീഷ് മാഷ് അതിനെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കും. മൊത്തത്തില് രണ്ട് BRCയുടെ പരിധിയിലും പ്ലാൻ പ്രപ്പോസല് ഒരുപോലെ തന്നെയാണ്. അപ്പൊ ആരെങ്കിലും ഇനി രജിസ്റ്റർ ചെയ്യാൻ ബാക്കിയുള്ള അധ്യാപകരുണ്ടോ? CRCമാരുടെ അടുത്ത് രജിസ്ട്രേഷൻ ഫോം ഉണ്ട്. നമുക്ക് ഏകദേശം 120-ഓളം അധ്യാപകരാണ്. 95 അധ്യാപകർ മണ്ണാർക്കാട് നിന്നും അതേപോലെ 26 അധ്യാപകർ അഗളി BRC പരിധിയിൽ നിന്നുമാണ് ഇവിടെ പങ്കെടുക്കേണ്ടത്. എല്ലാവരും എത്തിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. CRCമാരെ അറ്റൻഡൻസ് ഒന്ന് പരിശോധിക്കണേ ജിസ്മാഷെ. ഹൈസ്കൂള്, അതുപോലെ LP, UP പ്രഥമാധ്യാപകർ ഹൈസ്കൂളിൽ നിന്ന് പ്രതിനിധിയാണെങ്കിലും അവര് അതിൽ പേരെഴുതി സൈൻ ചെയ്യണം. നമുക്ക് അറ്റൻഡൻസിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് മെസ് അലവൻസ് ഒക്കെ ഉപയോഗിക്കാൻ കഴിയൂ എന്നുള്ളത് കൊണ്ട് കൃത്യമായിട്ട് അറ്റൻഡൻസ് എല്ലാവരും ഒന്ന് കൃത്യത വരുത്തുക. ഇനി പ്ലാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ അവസാനം അവതരിപ്പിക്കപ്പെടും. ജനറലായിട്ട് കുറച്ച് കാര്യങ്ങൾ ഒന്ന് അവതരിപ്പിക്കേണ്ടതുണ്ട്. നമ്മളുടെ പദ്ധതികളുടെ ആസൂത്രണം, എയ്ഡഡ് ആണെങ്കിലും ഗവൺമെന്റ് സ്കൂളുകളാണെങ്കിലും എന്തൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. ഇന്നലെ മെയിലിൽ നമ്മളതിന്റെ രൂപരേഖ കൃത്യമായിട്ട് നൽകിയിരുന്നു. അതിൽ നോക്കി കൃത്യമായിട്ട് അതൊന്ന് ഫില്ല് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഫോർമാറ്റ് ഇവിടെ തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ കയ്യിലുള്ള അത് കൃത്യമായിട്ട് അതിലേക്ക് ഫിൽ ചെയ്ത് നിങ്ങൾ ആ ഫോർമാറ്റ് കൃത്യമായി PTA പ്രസിഡന്റിനെ കൊണ്ട് ഒപ്പിടിയിച്ച് നിങ്ങൾ കൃത്യമായിട്ട് അതാത് CRC coordinator അടുത്ത് നൽകുകയോ ഇപ്പോൾ റെഡിയാണെങ്കിൽ ഇപ്പോൾ തിരിച്ച് നൽകുകയോ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ CRC കോർഡിനേറ്റർമാരത് കളക്ട് ചെയ്യും. പിന്നെ സിവിൽ വർക്കുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ വിശദാംശങ്ങൾ അബ്ബാസ് മാഷ് ഇവിടെ, ട്രെയിനർ ഇവിടെ അവതരിപ്പിക്കും. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. സ്റ്റാർസ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ വീണ്ടും അഞ്ച് സ്കൂളുകൾക്ക് ഫണ്ട് പാസ്സായിട്ടുണ്ട്. അവരോട് അക്കൗണ്ട് എടുത്ത് BRC അറിയിക്കാൻ പറഞ്ഞിരുന്നു. പക്ഷെ ആരുടെയും അക്കൗണ്ട് ഇതുവരെ കിട്ടിയിട്ടില്ല.
അതുപോലെ CWSN കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള കണ്ണട വിതരണം ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്നു കഴിഞ്ഞു. അതുപോലെ ഹിയറിംഗ് എയ്ഡ് ഇന്ന് അളവെടുപ്പ് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു ഉപകരണങ്ങളുടെ വിതരണവും വൈകാതെ നടന്നതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ട് നൽകപ്പെടും എന്നുള്ളതാണ് പറയാനുള്ളത്. മറ്റൊന്ന്, കലാകായികം പ്രാക്ടിക്കലിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഇവിടെ റെഡിയാണ്. അത് എല്ലാവരും UP വിദ്യാലയങ്ങൾക്ക്, 35 UP വിദ്യാലയങ്ങളാണ്, ആ UP വിദ്യാലയങ്ങൾ അത് കൃത്യമായിട്ട് കൈപ്പറ്റണം. അത് കൊണ്ടുപോയി പ്രായോഗിക പരീക്ഷ, നമ്മൾ എല്ലാ വർഷവും ചെയ്യുന്നത് പോലെ പ്രായോഗിക പരീക്ഷ നടത്തി കുട്ടികൾക്ക് അതിന് മാർക്ക് ലഭ്യമാക്കേണ്ടതാണ്. അതാണ് അതുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യം പറയാനുള്ളത്. ബാക്കി കാര്യങ്ങൾ, അഗളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഗിരീഷ് മാഷ് പറയും. അതിനുശേഷം മറ്റ് കൂടുതൽ വിശദാംശങ്ങൾ അബ്ബാസ് മാഷ് ഇവിടെ അവതരിപ്പിക്കും, അക്കാദമിക പ്രവർത്തനങ്ങൾ.
ബഹുമാനപ്പെട്ട മണ്ണാർക്കാട് എ അബൂബക്കർ സാർ.